മൂന്നാറിൽ വാഹന പരിശോധന ശക്തമാക്കാനുള്ള മന്ത്രിയുടെ ഉത്തരവിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ 4 ദിവസത്തിനിടയിൽ 111 കേസുകളിലായി 3.74 ലക്ഷം രൂപ പിഴ ചുമത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള കണക്കാണിത്. മൂന്നാറിൽ വാഹന പരിശോധന തുടരുകയാണ്. ടാക്സ്, ഇൻഷുറൻസ്, ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനങ്ങൾ, മീറ്റർ ഇല്ലാത്ത ഓട്ടോകൾ, രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ, പരിധിയിൽ കൂടുതൽ യാത്രക്കാരെ കയറ്റിയ വാഹനങ്ങൾ തുടങ്ങിയ വിവിധ നിയമലംഘനങ്ങൾക്കാണ് കേസെടുത്ത് പിഴ ചുമത്തിയത്. ഇടുക്കി RTO PM Shabeer, enforcement RTO S Sanjay തുടങ്ങിയ ജില്ലയിലെ വിവിധ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്. ഓൺലൈൻ ടാക്സി വാഹനത്തിൽ മൂന്നാർ സന്ദർശനത്തിനെത്തിയ മുംബൈ സ്വദേശിനിയായ യുവതിയെ മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാർ തടഞ്ഞ് ഭീഷണിപ്പെടുത്തിയ സംഭവം വിവാദമായതിനെ തുടർന്നാണ് മൂന്നാറിൽ വാഹന പരിശോധന ശക്തമാക്കാൻ മന്ത്രി ഗണേഷ് കുമാർ ഉത്തരവിട്ടത്. കഴിഞ്ഞ ഫെബ്രുവരിയിലെ മൂന്നാറിൽ സർവീസ് ആരംഭിച്ച ഡബിൾ ഡെക്കർ ബസിന്റെ ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രിയെ തടഞ്ഞതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് സമാന രീതിയിൽ രണ്ടാഴ്ച പരിശോധന നടത്തി 5 ലക്ഷത്തിലധികം രൂപ പിഴ ഈടാക്കിയിരുന്നു. LIFE MALAYALAM, Idukki.